ഏറ്റവും വലിയ ജിഹാദ്, ഏറ്റവും വലിയ പോരാട്ടവും ഏറ്റവും വലിയ വിപ്ലവവും ഏതാണെന്ന് ലോകത്തിന്റെ നേതാവിന്റെ മുന്നിൽ സ്വഹാബി ചോദിക്കുമ്പോ, സ്വഹാബത്ത് ചോദിക്കുമ്പോ, അയ്യുൽ ജിഹാദി അഫ്ളലു യാ റസൂലല്ലാഹ്, ഏറ്റവും വലിയ ജിഹാദ് എന്താണ് പ്രവാചക? അസ്റഫുൽ ഖൽഖ് പറഞ്ഞതെന്തേ? കലിമത്തു ഹഖിൻ ഇൻദ സുൽത്താനിൻ ജായിരി. അക്രമകാരിയായ, തന്നിഷ്ടക്കാരനായ, ദുസ്വഭാവിയായ, ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന രാജാവിന്റെ മുന്നിൽ പോലും സത്യത്തെ വിളിച്ചു പറയാൻ നിനക്ക് കഴിയുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ജിഹാദ് ആ വാക്കെടുത്ത് പറഞ്ഞു വെച്ച സത്യമാണെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അവിടെയാണ് ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു, ഈ അന്തസ്സുള്ള പണ്ഡിതൻ, ഈ ആർജവമുള്ള പണ്ഡിതൻ, ഹജ്ജാജിന്റെ കാലഘട്ടത്തിൽ സമകാലികനായി ജീവിച്ച പണ്ഡിതൻ. ഹജ്ജാജ് എന്ന് പറയുന്ന രാജാവിനെ പറ്റി ഞാൻ പറയേണ്ടതില്ലല്ലോ, എത്രയോ പ്രഭാഷണത്തിൽ നിങ്ങൾ കേട്ടവരാണ്. ജനങ്ങളെ മുഴുവനും അടിച്ചമർത്തിക്കൊണ്ടിരുന്ന, ജനങ്ങളെ മുഴുവനും കൊന്നു കൊല വിളിച്ചുകൊണ്ടിരുന്ന, ജനങ്ങളെ മുഴുവനും പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അക്രമകാരിയായ ക്രൂരനായ രാജാവായ ഈ ഹജ്ജാജ് വലിയ കൊട്ടാരം കെട്ടിയിട്ട് ജനങ്ങളെ മുഴുവനും വിളിച്ചു വരുത്തി. കൊട്ടാരം കാണാനും ഉദ്ഘാടനത്തിനും വേണ്ടി ജനങ്ങളെ മുഴുവനും വിളിച്ചു വരുത്തുമ്പോ എല്ലാവരും ചക്രവർത്തിയുടെ മുന്നിൽ, രാജാവിന്റെ മുന്നിൽ സ്തുതി പാടുകയാ. നിങ്ങൾ കെട്ടിയത് വലിയ കാര്യ, നിങ്ങൾ കെട്ടിയത് വലിയ കാര്യ, കൊള്ളാം. കൊട്ടാരത്തിന്റെ അഴകും ഭംഗിയും പറഞ്ഞ് രാജാവിന് മുഖസ്തുതി പാടിയപ്പോ ജനം കൂടിയെടുത്ത് ദഅവത്ത് നടത്തണമല്ലോ, പ്രബോധനം നടത്തണമല്ലോ. ആ കൊട്ടാരത്തിന്റെ നടുമുറ്റത്തിറങ്ങി നിന്ന് പച്ചയ്ക്ക് സത്യം വിളിച്ചു പറഞ്ഞു മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. ആ ഹസനുൽ ബസരി എന്ന കൊട്ടാരമുറ്റത്ത് നിന്ന് വിളിച്ചു പറയുമ്പോ കൽബ് പതറിയിട്ടില്ല, നെഞ്ച് പിടച്ചിട്ടില്ല, ഒരാളെയും വകവെച്ചിട്ടില്ല, ശദ്ദാദിന്റെ വാൾത്തലയ്ക്ക് പേടി വന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അന്ന് ഹസനുൽ ബസരി പറഞ്ഞതെന്താ? ലഖദ് നളർനാ ഫീ മബ്തനാ അഖ്ബസുൽ അഖ്ബസീൻ. ഏറ്റവും മോശക്കാരിൽപ്പെട്ട, ചീത്ത മനുഷ്യരിൽപ്പെട്ട ഏറ്റവും വലിയ ചീത്ത മനുഷ്യൻ, ഏറ്റവും മോശക്കാരൻ കെട്ടിയ ഒരു കൊട്ടാരം ഈ നാട്ടിൽ നമ്മൾ കണ്ടു. ഫവജദിനാ അന്ന ഫിർഔന ശയ്യദ അഅ്ളമ മിമ്മാ ശയ്യദ. ഇതിനേക്കാളും വലിയൊരു കൊട്ടാരം, ഏറ്റവും വലിയ മോശപ്പെട്ടവൻ കെട്ടിയ ഈ കൊട്ടാരത്തിനേക്കാളും വലിയ കൊട്ടാരം അന്ന് ഫിർഔൻ ഒരിക്കൽ കെട്ടിയിരുന്നു. വബനാ അലാ മിമ്മാ ബനാ.
പണിഞ്ഞതിനേക്കാളും സൗകുമാരികതയിൽ അന്ന് ഫിർഔൻ അത് പണിഞ്ഞു വെച്ചിരുന്നു. ഇത് കേട്ടപ്പോ ജനങ്ങൾക്ക് പേടിയായി. പ്രിയപ്പെട്ടവരെ, ഒരു രാജാവിന്റെ കൊട്ടാരമുറ്റത്ത് നിന്നിട്ട് ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോ, ദാരിദ്ര്യത്തിലകപ്പെട്ട് കിടക്കുമ്പോ, കൊട്ടാരം കെട്ടി പൈസ കളഞ്ഞ രാജാവിന്റെ മുഖത്ത് നോക്കി പറയുമ്പോ, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾ മുഴുവനും ദാരിദ്ര്യം അനുഭവിക്കുമ്പോ, വീടില്ലാത്ത ലക്ഷോപലക്ഷങ്ങൾ കിടക്കുമ്പോ, പട്ടേലിന്റെ പ്രതിമ അവിടെ പണിതുയർത്തിയ ഭരണകർത്താക്കൾ ഇവിടെ കിടക്കുകയല്ലയോ? പട്ടേലിന്റെ പ്രതിമ എത്ര കോടിയാ? ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ പണിഞ്ഞു വെച്ചിരിക്കുകയാ. സ്റ്റാച്യു ഓഫ് യൂണിറ്റി പണിഞ്ഞു വെച്ചിരിക്കുകയാ. ആർക്ക് വേണ്ടിയാ? അതിന്റെ ഗുണമെന്താ? പറയാൻ ഹസനുൽ ബസരിമാരില്ല. അത് തെറ്റാണെന്ന് പറയാൻ, ചെയ്തിട്ടെന്ത് ഗുണമെന്ന് ചോദിക്കാൻ ഹസനുൽ ബസരിമാര് പിറവിയെടുത്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അന്ന് ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞതാ. ഇത് പറയുമ്പോ മൂപ്പരുടെ കൽബ് പതറിയിട്ടില്ല. ഇതിനേക്കാളും വലുത് ഫിറോൻ പണിഞ്ഞതാടാ. നമ്മുടെ നാട്ടിൽ അവനെക്കാളും വലിയ മോശക്കാരൻ അതിനേക്കാളും വലിയ കൊട്ടാരം ഇവിടെ പണിത്തിട്ടു. ഇത് കേട്ടപ്പോ ആൾക്കാർ പറഞ്ഞു, മിണ്ടാതിരി തങ്ങളെ, തങ്ങളോടെല്ലാവർക്കും സ്നേഹവും ബഹുമാനോ, മിണ്ടല്ലേ, ആ ഹജ്ജാജ് പിടിച്ചോണ്ട് പോയി തലവെട്ടും, അവന്റെ കിങ്കരന്മാര് വളയും, നിങ്ങളെ തലവെട്ടും, മിണ്ടരുത്. ഹസ്ബുക് ഹസ്ബുക യാ ഹസൻ അൽ ബസരി, നിങ്ങൾ മിണ്ടല്ലേ തങ്ങളെ. ആ സ്നേഹവും മതിപ്പും കൊണ്ടാ ജനങ്ങൾ പറഞ്ഞത്. ആ പണ്ഡിതൻ, അന്തസ്സുള്ള നട്ടലുള്ള പണ്ഡിതൻ പറഞ്ഞതെന്തെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ലഖദ് അഖദല്ലാഹു അലാ അഹ്ലിൽ ഇൽം, പണ്ഡിത സമൂഹത്തിന്, ഇൽമിന്റെ അഹ്ലുകാർക്ക് അള്ളാഹു അവരോട് കരാർ വാങ്ങിയതാണ്. ലയുബയ്യിനുന്നഹു ലിന്നാസ്, ജനങ്ങളുടെ മുന്നിൽ പറയേണ്ടത് പറയാൻ അള്ളാഹു നൽകിയ ഒരു കരാറുണ്ട്. വലാ യക്തുമൂനഹു, മറച്ചു വെക്കാൻ പാടില്ല എന്ന് പടച്ച റബ്ബ് നൽകിയ ഒരു കരാറുണ്ട്. ആ കരാറ് പാലിക്കുന്നവനാണ് ഈ ഹസൻ എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ ഈ സമൂഹത്തിൽ കടന്നു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എത്രയേറെ പ്രതിസന്ധിയിലാണ്. അക്രമ ഭരണകൂടങ്ങൾ നമുക്ക് മുകളിൽ തേർവാഴ്ച നടത്തുന്ന സാഹചര്യമാണ്. ന്യൂനപക്ഷങ്ങളെ മർദ്ദിക്കുന്ന, ന്യൂനപക്ഷങ്ങളെ അവഗണിക്കുന്ന, അവർക്ക് വേണ്ടത് നൽകാത്ത, അവരെ പൂർണ്ണമായി പരിഹസിച്ച് പുറത്താക്കുന്ന, നാട്ടിൽ നിന്നോടിക്കാൻ കാത്തു നിൽക്കുന്ന ഭരണകൂടം ഇന്ത്യ രാജ്യത്ത് ഭരണത്തിന്റെ മുകളിൽ കടന്നു വന്നിരിക്കുമ്പോ ഹസനുൽ ബസരിമാർ സത്യത്തെ വിളിച്ചു പറയുന്ന, ഏതവന്റെ മുന്നിലും സത്യത്തെ വിളിച്ചു പറയുന്ന ഹസനുൽ ബസരിമാർ നമുക്കാവശ്യമാണ്. അങ്ങനെ അങ്ങ് ബസറയിൽ മാത്രം ഒരു ഹസനല്ല, നമുക്കുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ആരുടെ മുഖത്ത് നോക്കിയും സത്യം പറയുന്നൊരു ജനത ഇവിടെ കഴിഞ്ഞുപോയി. അവരൊക്കെയും പ്രയാസം അനുഭവിച്ചിട്ടുമുണ്ട്, ഇല്ല എന്നല്ല.
ആ സത്യത്തിന് വല്ലാത്ത കയ്പുണ്ടായിരുന്നു, വല്ലാത്ത മൂർച്ചയുണ്ടായിരുന്നു. ആ വാരിയം കുന്നനെ നിങ്ങൾക്കറിയുമല്ലോ, ഉമർ ഖാദിയെ നിങ്ങൾക്കറിയുമല്ലോ. വെള്ളപ്പട്ടികൾക്ക് ഈ ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ, പിറന്ന നാട്ടിൽ ജീവിക്കാൻ വെള്ളപ്പട്ടികൾക്ക് കപ്പം തരില്ലടാന്ന് മുഖത്ത് നോക്കി പറഞ്ഞ് ജയിലറയ്ക്കുള്ളിലേക്ക് കടന്നുപോയ, സത്യത്തെ സത്യമായും ധർമ്മത്തിനെ ധർമ്മമായും നീതിയെ നീതിയായും സമൂഹത്തിന്റെ മുന്നിൽ പഠിപ്പിച്ച ഉമർ ഖാദി ഇവിടെ കടന്നുപോയല്ലോ, മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഇവിടെ കടന്നുപോയല്ലോ, വാരിയം കുന്നൻ ഇവിടെ കടന്നുപോയല്ലോ. അവരൊക്കെയും അതിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനിയും അങ്ങനെ തന്നെയാണ്. പക്ഷേ സത്യത്തെ സത്യമായി പറയാൻ നമ്മൾ മടി കാണിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. തെറ്റ് തെറ്റാണെന്ന് പറയാൻ നമ്മുടെ കൈകൾ പൊങ്ങാതിരിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ ഇനിയെങ്കിലും സ്വന്തം മനസാക്ഷികളോട് സംസാരിക്കുന്നവരാകണം. പൗരത്വം റദ്ദാക്കാൻ കാത്തിരിക്കുന്ന ഭരണകൂടം, ഇവിടെ മുസ്ലിങ്ങളെ മുഴുവനും ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ കാത്തിരിക്കുന്ന ഒരു സമൂഹം, മതേതര രാജ്യമെന്ന പേരിട്ടിട്ട് ആ മതേതര രാജ്യത്തിന്റെ പേരിന് പോലും കളങ്കം വരുന്ന രൂപത്തിൽ പള്ളികൾ മുഴുവനും വിശ്വാസികളുടെ ആരാധനാലയങ്ങൾ മുഴുവനും തട്ടിത്തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ അധികാരത്തിലിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, മുസ്ലിം പെണ്ണുങ്ങളുടെ മഫ്തയ്ക്ക് നേരെ, മുസ്ലിം ആണുങ്ങളുടെ തൊപ്പിക്ക് നേരെ വാളുകളും പടക്കോപ്പുകളും ആഞ്ഞടിക്കുമ്പോ, അതിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോ, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാതിരിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, ചെയ്യുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരാണെന്നെങ്കിലും വിളിച്ചു പറയാൻ ശേഷിയുള്ള നട്ടെല്ലുള്ള അന്തസ്സുള്ള പണ്ഡിതന്മാരെയും യുവാക്കളെയുമാണ് ഈ സമൂഹം പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ സത്യങ്ങളെ വിളിച്ചു പറയുന്ന ഹസനുൽ ബസരിമാർ പിറവിയെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.